അപ്പോൾ ഇന്ന് കോട്ടൺ ലവേഴ്സിന് വേണ്ടി ഇത് ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് തന്നെയുണ്ട്. അപ്പോൾ കുറച്ച് കാലമായിട്ട് മെറൂൺ കളറിന് വേണ്ടി ചോദിച്ചിരുന്നവർക്ക് വേണ്ടി ഇത് മെറൂണിൽ നമ്മളൊരു mix'n match കൺസെപ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദസറ ദീപാവലിയൊക്കെ വരികയാണ്, അതിലേക്ക് നമ്മുടെ ബാന്ധേജ് ഡിസൈൻ ആ ഒരു നവരാത്രി സ്പെഷ്യൽ എന്ന് തന്നെ പറയാറുണ്ടല്ലോ. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ കാംബ്രിക് കോട്ടണിൽ ഇനിയും ബ്യൂട്ടിഫുൾ സെറ്റ്സ് ഇനിയും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായി കാണാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമർ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. നമുക്ക് തുടക്കം നമ്മുടെ കാംബ്രിക് കോട്ടൺ 3 പീസ് സെറ്റിലാവാം. അതിൽ നമ്മൾ തന്നെ ഒരു 2-3 ടൈംസ് റിപ്പീറ്റ് ആയിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ബ്യൂട്ടിഫുൾ ബ്ലൂ ഷെയ്ഡിൽ തന്നെയാണ് ഇത് ഫസ്റ്റ് നമുക്ക് തുടങ്ങുന്നത്. ടോപ്പിൻ്റെ ഡിസൈൻ ഒരു പ്രാവശ്യം മാത്രം വ്യത്യാസം ഉണ്ടായിരുന്നു തോന്നുന്നു. ബോട്ടം വരുന്ന ആ ബ്യൂട്ടിഫുൾ പൊൽക്ക ഡോട്ട്സ് വരുന്ന ഇങ്ങനെ. അപ്പോൾ ടോപ്പ് ബോട്ടം ഇങ്ങനെ വരുന്നു സെറ്റ്. ദുപ്പട്ടയോട് കൂടിയ സെറ്റുകളാണ്. അപ്പോൾ പുതിയ ആൾക്കാർക്കാണെങ്കിൽ അറിയില്ലെങ്കിൽ ഇത് നമ്മൾ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുക. നിങ്ങൾക്ക് ടോപ്പും ബോട്ടം ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ട തന്നെയാണ്. നമ്മൾ സാധാരണ 3 പീസ് സെറ്റിൽ വരുന്ന പോലത്തെ ഒരു ദുപ്പട്ട ഇത് അങ്ങനെ വരുന്നു. 2.25 2.30 ഉണ്ടാവും ലെങ്ത് ഉണ്ടാവും. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270, 270 രൂപ. ടോപ്പ് ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിങ് വരുന്നതാണ്. ടോപ്പ് ആൻഡ് ബോട്ടം ഫാബ്രിക്കിന്റെ റേറ്റ് വരുന്നത് 120 rupees per metre. Set wise ആണ് കേട്ടോ ഇത് കൊടുക്കുള്ളൂ. അപ്പോൾ പിന്നെ നിങ്ങൾ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 മീറ്റർ ആണ് ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും. പിന്നെ കാംബ്രിക് കോട്ടൺ ആണെങ്കിലും ഏതാണെങ്കിലും നമ്മൾ ആ ഒരു ബ്രൈറ്റ്നസ്സും കളറും എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് colour guard ഒന്ന് ഫസ്റ്റ് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഫസ്റ്റ് സെറ്റ് ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് മിസ്സാക്കണ്ട. ഇനിയും നമുക്ക് ഇത് മാക്സിമം ഈ പൊൽക്ക ഡോട്ട്സ് എനിക്കറിയാം നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ളവരാണ്. അപ്പോൾ ഇതിൽ അന്ന് മിസ്സായി പോയവർ ഒന്നും ഇനി മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു ലൈലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ടോപ്പ്, പൊൽക്ക ഡോട്ട്സ് തന്നെയാണ് വരുന്നത്. ബോട്ടം ഇതങ്ങനെ വരുന്നു. നമ്മളെ ബ്ലൂവിൻ്റെ സെയിം കളർ ചേഞ്ച് ഇങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ് ബോട്ടം കാഷ്വൽ വെയർ ആയിട്ടാണെങ്കിലും ഫോർമൽ വെയർ ആയിട്ടാണെങ്കിലും നമുക്ക് ഒരു ഓഫീസ് വെയർ ആയിട്ടാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സെറ്റുകളാണ്. ലൈറ്റ് ഷെയ്ഡ് ആകുമ്പോൾ ഒരു കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വെക്കാം. ഇതങ്ങനെ വരുന്നു. ദുപ്പട്ട ഇതങ്ങനെ വരുന്നു ഇങ്ങനെ. ദുപ്പട്ടയുടെ റേറ്റ് 270. അപ്പോൾ സെറ്റിന് എത്ര റേറ്റ് ചോദിക്കും, ചിലർ ചോദിക്കാറുണ്ട് മെസ്സേജ് കമൻസിൽ. നമ്മൾ എത്രയാണോ നിങ്ങൾ കട്ട് ചെയ്തെടുക്കുന്നത് അങ്ങനെ. ഇപ്പോൾ 2.5 മീറ്റർ ടോപ്പും 2 മീറ്റർ ബോട്ടവും ഒരു ദുപ്പട്ടയാണ് എടുക്കുന്നതെങ്കിൽ 810 രൂപ. നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. കാരണം മോഡൽ പ്ലീറ്റഡ് മോഡലോ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും മെറ്റീരിയൽ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 മീറ്റർ എന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെ വരുന്നതാണ് സെക്കൻഡ് സെറ്റ്. നമുക്ക് നമ്മുടെ മെറൂൺ സീരീസ് കണ്ടാലോ, നമ്മൾ Maroon Hakoba, പ്രീമിയം Hakoba ഒരുപാട് സാധാരണ എപ്പോഴും കോമൺ ആയിട്ട് അത്ര വരാത്തൊരു കളറാണ് മെറൂണിൽ പ്രീമിയം ഹക്കോബ. കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. ഇത് അങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ് വരുന്നത്. നല്ല heavy cut work with thread വർക്കാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 300 rupees per metre, 300 രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിനെ ഒരു മെയിൻ താരമായിട്ടും അതിൻ്റെ സബോർഡിനേറ്റ്സ് ആയിട്ട് കുറേ കളക്ഷൻസ് കൊണ്ടുവന്നിട്ട് നമുക്കതിനെ ഓരോന്നായിട്ട് ഞാൻ mix'n match കൺസെപ്റ്റിലേക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു മെറൂണിനെ നോക്കുമ്പോൾ ഞാനിതിനെ ഈ അജ്രക് ഹക്കോബേനെ ഒന്നുകൂടെ ഒരു ബഡ്ജറ്റ് റേഞ്ചിലാക്കാൻ വേണ്ടി നമുക്ക് ബാക്ക് പീസ് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ട് നോക്കുമ്പോൾ പക്ഷേ ഈ മെറൂണും ആ മെറൂണും കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് ഡാർക്കാണ് വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഇതിൽ ഇപ്പോൾ ഇതിലാണെങ്കിൽ ഈ മെറൂണിനെ നമുക്കൊരു കോട്ട് പോലെ ചെയ്ത് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ഇന്നേഴ്സ്, സ്ലീവ്ലെസ് ഇന്നേഴ്സായിട്ട് അജ്രക് ഹക്കോബയിലും നമ്മുടെ ഓഫ് വൈറ്റ് ബേസ് ഫാബ്രിക് വരുന്നുണ്ട്. അതിൽ ഇത് ഒരിക്കലും ഓഫ് വൈറ്റിൻ്റെ കൂടെ ഡാർക്ക് കളർ അറ്റാച്ച് ചെയ്ത് ചെയ്യരുത് കേട്ടോ. അങ്ങനെ കാരണം കളർ ലീക്കിങ് എന്തെങ്കിലും ഉണ്ടായെങ്കിലോ. പിന്നെ അല്ലെങ്കിൽ Kalamkari ബഡ്ജറ്റ് റേഞ്ച് വേണ്ടവർക്ക് അതും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ 3 ടൈപ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിലോ സ്ലീവ്ലെസ് ഇന്നർ ചെയ്തിട്ട് ഇതിനെ കോട്ട് മോഡൽ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ഇനി അല്ലെങ്കിൽ ക്രോപ്പ് ടോപ്പ് പോലെ ചെയ്തിട്ട് സ്കേർട്ട് പോലെ നിങ്ങൾക്ക് ഏതിനെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ആക്കാം. ഞാൻ എല്ലാ ഫാബ്രിക്സും കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഇതിൽ പ്രീമിയം ഹക്കോബ നമ്മൾ കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. ഇതങ്ങനെ വരുന്നു. അതിനാദ്യം കാണിക്കുന്നത് ഇത് മാത്രമായിട്ട് കോട്ട് സെറ്റിന് വേണ്ടിയിട്ട് അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇങ്ങനെ വരുന്നു. അതിപ്പോൾ ഞാൻ കുറച്ചങ്ങോട്ട് ഇട്ടത് കൂടിപ്പോയില്ല. അത് മാത്രം വരുമ്പോൾ അതെങ്ങനെയാണ്. അതിൽ നമുക്ക് ആ ക്രേപ്പ് ലൈനിങ് ഒന്ന് വെച്ച് കുറച്ചും കൂടെ ഡാർക്ക് ആകുമോ നോക്കാം. നമ്മൾ ക്രേപ്പ് ലൈനിങ് വെച്ചിട്ട് മെറൂൺ തന്നെ വെക്കുമ്പോൾ ഇതാ ഇത്രയും വരുന്നുണ്ട്. ശരിക്കും ആ ക്രേപ്പ് ലൈനിങ്ങിൻ്റെ കളറാണ് അജ്രക് ഹക്കോബയിലൊക്കെ വരുന്നത്. അപ്പോൾ കുറച്ചുകൂടി പൊടിക്കൂടി ഡാർക്കായി കിട്ടും. ഇങ്ങനെ വരുന്നു. ക്രേപ്പ് ലൈനിങ് 40 റുപ്പീസാണ്, 40 രൂപയാണ്. അപ്പോൾ അത് വേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം. ഇനി നമുക്ക് അതിൻ്റെ ഒരു mix'n match കൺസെപ്റ്റിൽ ഇനി അങ്ങനെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് അജ്രക് ഹക്കോബ വേണ്ടവർക്ക് അങ്ങനെയോ എടുക്കാവുന്ന രീതിയിൽ ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം. ഇങ്ങനെ വരുന്ന അജ്രക് ഹക്കോബ ഇതെങ്ങനെ വരുന്നു. ഇതിൻ്റെ ഒരു ഡിസൈൻ കൂടെ അല്ലേ, അത് ആദ്യം ഒപ്പം കാണിക്കാം. ഇങ്ങനെ വരുന്നു. ഇത് നമ്മുടെ പ്രീമിയം ഹക്കോബ അജ്രക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്ന ഹക്കോബ ചെയ്തിരിക്കുന്നതാണ്. 480, 480 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൽ ബ്ലാക്ക് ആണ് കേട്ടോ. ഈ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത് ഇതിൽ ബ്ലാക്ക് ആണ്. ഇതിൽ വരുന്നത് ഇൻഡിഗോ ആണ്. രണ്ടും തമ്മിൽ വ്യത്യാസമില്ല, അധികം വ്യത്യാസമില്ല. അപ്പോൾ നമ്മൾ ഇതിനെ എടുക്കുമ്പോൾ ഈ ഒരു മെറൂൺ തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷേ ഒരു ഇന്നർ ആൻഡ് കോട്ട് മോഡലൊക്കെ ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പോലെ അങ്ങനെയൊക്കെ ആയിട്ടാണെങ്കിലും അതിൽ ആ ഒരു പ്രിൻ്റ് അങ്ങനെ, ഈ ഒരു പ്രിൻ്റ് ഇങ്ങനെ. നെക്സ്റ്റ് ഇതങ്ങനെ വരുന്നു. 480, 480 രൂപ അജ്രക് ഹക്കോബയാണ് വരുന്നത് ഇങ്ങനെ. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ. അപ്പോൾ കോട്ടൻ്റെ ആ ഒരു കംഫർട്ടും അജ്രക്കിൻ്റെ ആ ഒരു ട്രഡീഷണൽ ആ ഒരു വാല്യൂ എല്ലാം കൂടിയൊരു തികഞ്ഞൊരു ഫാബ്രിക്കാണ് ഹക്കോബയുടെ കട്ട് വർക്കും. അപ്പോൾ അതങ്ങനെ വരുന്നു. ഇതിങ്ങനെ 480 രൂപയാണ്. പക്ഷേ കമ്പൽസറി colour guard use ചെയ്യാനായിട്ട് ഇത്രയും ബ്രൈറ്റ് ആൻഡ് ഡാർക്ക് ഷെയ്ഡ്സ് ആകുമ്പോൾ കളർ ഗാർഡ് ഫസ്റ്റ് വാഷിന് മുമ്പ് ഒന്ന് ഉപയോഗിക്കണമായിട്ട്. എന്തായാലും കളർ ഗാർഡ് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് എങ്ങാനും കിട്ടുന്നില്ല, സംശയങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിലേക്കോ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന നമ്പറിലേക്കോ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അവരുടെ വീഡിയോ ലിങ്ക് അയച്ചു തരും. അങ്ങനെ ഇനിയിപ്പോൾ നമ്മളതിന് ഒരു കോൺട്രാസ്റ്റ് കൺസെപ്റ്റിൽ അപ്പോൾ നിങ്ങൾ ഇതിൽ ഹക്കോബ കൊണ്ട് ഒരു ക്രോപ്പ് ടോപ്പ് ചെയ്തിട്ട് ഓഫ് വൈറ്റ് ബേസിൽ ഒരു സ്കേർട്ട് പോലെയോ അല്ലെങ്കിൽ ഇതിൽ ഒരു സ്ലീവ്ലെസ് ഇന്നർ പോലെയൊക്കെ ചെയ്യണമെങ്കിൽ അപ്പോൾ ഒരു ബഡ്ജറ്റ് കുറച്ചുകൂടി റേറ്റ് കുറഞ്ഞ ടൈപ്പാണ് പ്രിഫർ ചെയ്യുന്നതെങ്കിൽ ഫ്ലെക്സ് കോട്ടണിൽ ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലെക്സ് കോട്ടണിൽ പ്ലെയിൻ ഓഫ് വൈറ്റും അവൈലബിൾ ആണ്, കുറച്ചുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് ഞാൻ ഇവിടെ സെറ്റ് ചെയ്തപ്പോൾ അത് ഷോപ്പിലാണ്, അത് എടുത്തില്ല, അതാണ്. ഇതിങ്ങനെ വരുന്നു. ഇത് 270, 270 രൂപയാണ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ ഇതിൻ്റെ കൂടെ കൂടെ നിങ്ങൾക്ക് mix'n match. പക്ഷേ യോക്കായിട്ട് വയ്ക്കുമ്പോൾ പക്ക കളർ ഗാർഡ് യൂസ് ചെയ്ത് ഒന്ന് കളർ ലീക്കിങ് ഒട്ടുമില്ല എന്ന് ഉറപ്പിച്ച ശേഷം ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളേ, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യണത് അങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു ഇങ്ങനെ. ഫ്ലെക്സ് കോട്ടണിലാണ് വേണ്ടതെങ്കിൽ ഇങ്ങനെ വരുന്നു. ബ്ലോക്ക് പ്രിൻറ്റ് ചെയ്തിരിക്കുന്നത് തന്നെയാണ്. 270, 270 രൂപ.
ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നമ്മളിതാ കാണുന്നത് ഇനി അജരക് അല്ല ഹക്കോബയിൽ ബ്ലോക്ക് പ്രിൻ്റ് ആണ്. ഇത് അങ്ങനെ വരുന്നു. ഓഫ് വൈറ്റ് ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ എന്താ ഈ ഫാബ്രിക്കിനൊക്കെ ഇത്ര റേറ്റ് എന്ന് വിചാരിക്കേണ്ട. ഇത് പ്രീമിയം ഫാബ്രിക്. നമ്മൾ പലതരം ഡിജിറ്റൽ പ്രിൻറ്റ് സാധാരണ ചെയ്തിരിക്കുന്ന പ്രിൻറ്റഡ് ഹക്കോബ 180 റുപ്പീസിന് സ്റ്റോറിൽ അവൈലബിൾ ആണ്. അത് വേറെ ടൈപ്പാണ്. ഇത് ഹാൻഡ് ബ്ലോക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇങ്ങനെ വരുന്നു. അപ്പോൾ നോക്കിതൊക്കെ കണ്ടു, ഇതിൽ ഭംഗി ക്രോപ്പ് ടോപ്പ് ആൻഡ് സ്കേർട്ട് പോലെയൊക്കെ ചെയ്യാനാണെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. ഇനി ആസ് സച്ച് ഇത് തന്നെ കോട്ട് സെറ്റ് പോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ വരുന്നു. 480. ഇതിനൊക്കെ റേറ്റ് വരുന്നത് 480 രൂപ. അതിൽ നെക്സ്റ്റ് ഡിസൈൻ അങ്ങനെ വരുന്നു. ഫ്ലോറൽ ഡിസൈനിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ മെറൂണിനോട് കൂടെ mix'n match ആയിട്ടാണ് വേണ്ടതെങ്കിൽ ഇതെങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ ഡിസൈൻ ചെയ്യാനൊക്കെ പറ്റും. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇങ്ങനെ വരുന്നു. 480 ഹക്കോബ, പ്രീമിയം ഹക്കോബയിലെ ബ്ലോക്ക് പ്രിൻ്റ് ആണ്. 480 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. 480. അപ്പോൾ ഇതിൻ്റെ കൂടെ മെറൂണിൻ്റെ കൂടെ വരുമ്പോൾ കണ്ടോ ഭംഗി ഇങ്ങനെ വരുന്നു. അത് ഇനി നെക്സ്റ്റ് വരുന്നത് ഇതിന് മെറൂൺ കോമ്പിനേഷൻ, മെറൂണിൽ ഒന്ന് mix'n match. നിങ്ങൾക്ക് ഇനി ഇന്നർ, സ്ലീവ്ലെസ് ഇന്നറും കോട്ടും ആ ഒരു മോഡലൊക്കെ ഇനിയിപ്പോൾ ടൂറുകളുടെയൊക്കെ കാലമായല്ലോ, അപ്പോഴത്തേക്കും നമുക്ക് പരീക്ഷിക്കാവുന്ന ഒരു മോഡലുകളിൽ ഇനി ബഡ്ജറ്റ് റേഞ്ചിലാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നതെങ്കിൽ കലങ്കാരിയിൽ മെറൂൺ ഷെയ്ഡ്. ഇനി അതിൽ മെറൂൺ ഷെയ്ഡിൽ കുറച്ചും കൂടെ ഇങ്ങനെ എടുത്തുന്നേ ഉള്ളൂ. ഇതിൽ നോക്കാം. ഇതങ്ങനെ വരുന്നു, മെറൂൺ വരുന്നു, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് എടുത്ത് വരുന്നത്. ടോപ്പിനായിട്ടാണെങ്കിലും കോട്ട് സെറ്റിനൊക്കെ ആയിട്ടാണെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. 160 റുപ്പീസ് പെർ മീറ്റർ, 160 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ ഡിസൈൻ ഇങ്ങനെ വരുന്നു. കലങ്കാരിയാണ്, 160 ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്നു കുഞ്ഞിക്കിളികൾ ഇങ്ങനെ വരുന്നു. 160. അപ്പോൾ ഇഷ്ടമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓരോന്ന് എത്ര മീറ്റർ പറഞ്ഞോളൂ കേട്ടോ. അതാ ഇങ്ങനെ വരുന്നു 160. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു 160. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരുന്നു. ഇതൊക്കെ ഒറിജിനൽ കലങ്കാരിയാണ്, പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. അപ്പോൾ ടോപ്പിനായിട്ട് മാത്രം ഓപ്റ്റ് ചെയ്യുന്നവർക്കൊക്കെ ആവും. ബോട്ടം ആൻഡ് ദുപ്പട്ടയുടെ വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതെങ്ങനെ മെറൂണിൽ Kalamkari സീരീസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Kalamkari സീരീസ് അല്ല, മെറൂൺ സീരീസ്. അപ്പോൾ പണ്ടൊക്കെ Kalamkari എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നുമില്ലെങ്കിൽ ബ്ലൗസിന് അമ്മമാർക്ക്, അല്ലെങ്കിൽ അമ്മമാർക്കല്ല എല്ലാവർക്കും ബ്ലൗസിന്, അല്ലെങ്കിൽ ഫ്രോക്കിന്, അല്ലെങ്കിൽ കുർത്ത, അങ്ങനെ മാത്രം കുർത്തിക്ക് മാത്രമായിരുന്നു. പക്ഷെ ഇപ്പോൾ ബോയ്സ് പോലും ഷർട്ട് ചെയ്യാനും ബോയ്സിൻ്റെ മോഡൽ ആ ഒരു ടൈപ്പ് കുർത്ത ചെയ്യാനൊക്കെ പ്രിഫർ ചെയ്യാറില്ല. ഞാൻ മുമ്പ് ഫോട്ടോ വിൻ ചെയ്തിരുന്ന ഓർമ്മയുണ്ടല്ലോ അല്ലേ, കുറച്ച് മുമ്പ് നമ്മൾ മോളുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചെയ്ത് ഡ്രസ് കോഡൊക്കെ ചെയ്തിട്ട്. അപ്പോൾ കലങ്കാരിയിൽ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരീക്ഷണങ്ങൾ നടത്തണമെങ്കിലും ഇതിൽ സ്ലീവ്ലെസ് ഇന്നർ ചെയ്തിട്ട് ഹക്കോബോൻ്റെ ഒരു കോട്ടോ എങ്ങനെ വേണമെങ്കിലൊക്കെ പരീക്ഷിക്കാം. ഈ ഒരു നവരാത്രി സീസണിൽ ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്നതാണ് ഈ ബാന്തേജ്, ബാന്തിനി. നമ്മൾ ഒറിജിനൽ ബാന്തിനി വേണ്ടവർ നമ്മുടെ മുമ്പത്തെ വീഡിയോസും ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അതിൽ നിങ്ങൾ ഞാനതിൻ്റെ ഓർക്കുകയാണെങ്കിൽ അതിൻ്റെ ലിങ്ക് ഒന്ന് പിൻ ചെയ്തിടാം. അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ പേജ് ഫോളോ ചെയ്തിട്ട് അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ എളുപ്പമുണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്ന് കാണുന്നത് ബാന്തേജ് ഡിസൈൻ വരുന്നത് ഈ ഒരു സീസണിലൊരു സ്പെഷ്യൽ എന്ന് പറയാം. പക്ഷേ നമുക്ക് ഈ ഒരു സീസണിൽ മാത്രമല്ല കേട്ടോ, കാംബ്രിക് കോട്ടനാണ് ഒന്നാമത് ഫാബ്രിക് വരുന്നത്. അപ്പം നമുക്ക് ഡെയിലി യൂസിനൊക്കെ ആണെങ്കിലും ടോപ്പ് ആൻഡ് ബോട്ടം എപ്പോഴും നമ്മൾ ഒരിക്കലും ഫാഷൻ ഔട്ടായി പോവാത്ത ഒരു ഡിസൈനാണ് ഈ ഒരു ബാന്തേജ് ഡിസൈനും ഈ ലഹരിയ പാറ്റേണിൽ വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റായിട്ട് സെറ്റ് നിർബന്ധമില്ല, നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ മാത്രം എടുക്കാം.
ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെ സെറ്റായിട്ട് ചെയ്യുമ്പോൾ അതൊരു ഭംഗിയാണ്. എന്നിട്ട് ഇതിലൊരു വിട്ട് കുറച്ചൊരു ദുപ്പട്ടയും കൂടെ ആക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരു 3.75 മീറ്റർ ഇത് എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം. ഇനി തിരിച്ച് ഈ ഒരു പ്രിൻ്റാണ് നിങ്ങൾക്ക് ബോട്ടത്തിന് പ്രിഫർ ചെയ്യുന്നതിൽ അങ്ങനെയാണെങ്കിലും എടുക്കാം. ഇനി അല്ലെങ്കിൽ കോമൺ ആയിട്ട് ടോപ്പും ബോട്ടം ചെയ്തിട്ട് വൈറ്റ് ദുപ്പട്ടയുടെ കൂടി അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. നമുക്ക് നവരാത്രിക്ക് നവരാത്രി 9 ആണെങ്കിലും പക്ഷേ 8 കളേഴ്സേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് ഒരു ദിവസത്തേക്ക് ഇനി വേണമെങ്കിൽ നമുക്ക് മറ്റേ കളർ ആദ്യം കാണിച്ച 3 പീസ് സെറ്റിൽ എടുക്കാം, അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. നമുക്കിതിൻ്റെ ഭംഗിയിൽ ഈ കളേഴ്സ് ഓരോന്നായിട്ട് കാണാം. നല്ല ഭംഗിയിലെ കളേഴ്സ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ മിസ്സാക്കണ്ട, ഒരു സെറ്റെങ്കിലും സ്വന്തമാക്കിക്കോളൂ. ഇത് ഓഫീസ് യൂസിനാണെങ്കിലൊക്കെ നല്ലതാണ്. കാംബ്രിക് കോട്ടൺ ആണ്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 120 rupees per metre. First set ഇതങ്ങനെ വരുന്നു. യെല്ലോ ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഇനി നമുക്ക് കളേഴ്സ് കണ്ടുപോവാം. ഇങ്ങനെ വരുന്നു യെല്ലോ. നെക്സ്റ്റ് വരുന്നു നല്ലൊരു പീച്ച് ഷെയ്ഡിൽ. ഇങ്ങനെ പോരെ, ഇങ്ങനെ തിരിച്ച് വെക്കണ്ടല്ലോ, ക്ലിയർ അല്ലേ? ഇങ്ങനെ വരുന്നു, ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. ഇത് റീലും ഒക്കെ എടുക്കണോണ്ടാണ് ഇതിന് ഇങ്ങനെ ചുളിവ് വരുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ടേ. അപ്പോൾ പെട്ടെന്ന് കാണേണ്ടവർക്ക്, സമയക്കുറവുള്ളവർക്ക് നമ്മുടെ ഷോർട്സും റീൽസും ഒക്കെ ചെക്ക് ചെയ്യാം. സമയമുള്ളവർ ഇതിങ്ങനെ മെയിൻ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഫാബ്രിക്കിനെ കുറിച്ചും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇത് വരുന്നു ഒലിവ് ഗ്രീൻ ആണ് ഇത് വരുന്നത്, ഇങ്ങനെ വരുന്നു. അതിലിപ്പോൾ ടോപ്പ് ഇത്, ബോട്ടം ഇത്, അല്ലെങ്കിൽ ഇതങ്ങനെ ഈ ഒരു പാറ്റേണിൽ ടോപ്പ് ചെയ്താലും ഭംഗിയുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുത്തോളൂ. ഇങ്ങനെ വരുന്നു അത്. നെക്സ്റ്റ് വരുന്ന ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡ്, നമ്മൾ ഒനിയൻ പിങ്കിൻ്റെ ഒരു പൊടിക്ക് ഡാർക്കായിട്ട് വരുന്നതാണ്. ഇങ്ങനെ വരുന്നു ഇതിൽ. അതിൽ ഡാർക്ക് വയലറ്റ് വേറെയും വരുന്നുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ മാറരുത് കേട്ടോ. അതിങ്ങനെ വരുന്നു. ആ കളറൊന്ന് മെൻഷൻ ചെയ്യണേ. ഇനി അതല്ലെങ്കിലും പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്യുക. ഒരു കളർ ഒന്നിൽ കൂടുതൽ കളേഴ്സ് ഇഷ്ടമായിട്ടുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെ വരുന്നു. ഇത് ഡാർക്കാണ്, ഒന്നുകൂടി ഡാർക്ക് വയലറ്റ്. ടോപ്പ് ബോട്ടം ആയിട്ടോ സിംഗിളായിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നേവി ബ്ലൂ. നേവി ബ്ലൂവിലും നല്ല ഭംഗിയില്ല, എല്ലാം നല്ല കളേഴ്സാണ്. ഇതിനൊക്കെ നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇനി വൈറ്റ് ബോട്ടം ഉണ്ടെങ്കിൽ ഇതിങ്ങനെ സെറ്റ് ചെയ്യാം. ഇനി നേവി ബ്ലൂ ബോട്ടം ഉണ്ടെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ഇനി അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ അത് എങ്ങനെ വേണമെങ്കിലും സെറ്റ് വൈസ് ആയിട്ട് എടുത്താൽ അതൊരു ഭംഗിയാണ്. ഇനി അല്ലാതെ സിംഗിളായിട്ട് വാങ്ങേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം. ഇത് വരുന്നത് നമ്മളൊരു ബർഗണ്ടി ഷെയ്ഡ് അല്ലേ. അപ്പോൾ ആ ആദ്യത്തെ ഈ കളേഴ്സ് ഇതൊന്നും ഒപ്പം വെച്ച് കാണിക്കട്ടെ, അല്ലെങ്കിൽ മാറാൻ ചാൻസ് ഉണ്ട്. ഇത് കണ്ടോ, ഇതൊരു ബർഗണ്ടി ഷെയ്ഡിലാണ് വരുന്നത്. ഇത് വരുന്നത് വയലറ്റ് ഷെയ്ഡിലാണ്. അതിൻ്റെ ബോട്ടം കണ്ടോ ഇങ്ങനെ. അപ്പോൾ ഇതിൽ ഒന്ന് മാർക്ക് ചെയ്ത് വിടാൻ പറ്റുന്നവരാണെങ്കിൽ വിടണം. കാരണം ചിലപ്പോൾ ചില ഫോണുകളിൽ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ക്ലിയർ ആയില്ലെങ്കിലോ. ഇതുണ്ട് ഇങ്ങനെ. അപ്പോൾ ഇതിൽ ഏത് കളറാണ് വേണ്ടതെന്നുള്ളത്. ഇത് കോഫി ബ്രൗണിക്ക് എത്തില്ല, ആ ഒരു മെറൂണിൻ്റെ ഒക്കെ ഡാർക്കായ ഒരു കളർ തന്നെയാണ്. കുറച്ച് ക്യാമറയിൽ വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഒരു അല്ലേ കോഫി ബ്രൗൺ അല്ലല്ലോ, കോഫി ബ്രൗൺ അല്ല കേട്ടോ. അങ്ങനെ വരുന്ന ആ കളേഴ്സ് മൂന്നും ഇതിങ്ങനെ ഇങ്ങനെ വെച്ച് പല ഭംഗിയില്ലേ. നെക്സ്റ്റ് വരുന്നത് അങ്ങനെ. ഇതിപ്പോൾ എന്താ പറയുക, നമ്മുടെ പീക്കോക്ക് ബ്ലൂ അല്ലേ, ഡാർക്ക് പീക്കോക്ക് ബ്ലൂ, ടീൽ ബ്ലൂവിനേക്കാളൊക്കെ ഡാർക്കായ ആ ഒരു കളറിൽ ഇങ്ങനെയുണ്ട് വരുന്നത് ഇത്. അപ്പോൾ 44 ഇഞ്ച് വീതി, 120 രൂപ. നമ്മുടെ കാംബ്രിക് കോട്ടനാണ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ അതിൽ എല്ലാ കളേഴ്സും അത്ര കാണിച്ചു. അപ്പോൾ കഴിഞ്ഞില്ല ഇന്നത്തെ. അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഹെൽത്തൊക്കെ ഒരുവിധം ആയി വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വാർത്ത, പക്ഷേ ഇത്രയും പറയാതെ മെല്ലെ പറഞ്ഞാൽ മതി എന്ന് എല്ലാവരും പറയുമെങ്കിലും ഇതങ്ങനെ പറയുമ്പോൾ ഒരു ഫ്ലോ, അല്ലെങ്കിൽ ആ ഫ്ലോ അങ്ങ് പോവും, അതായിരുന്നു. അപ്പോൾ മെസ്സേജൊക്കെ അയച്ചിടുക. വീണ്ടും നമുക്ക് ഒരുപാട് വെറൈറ്റീസുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.